ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ജലജീവൻ പദ്ധതിയിൽ പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്നതിനു വേണ്ടി റോഡ് പൊളിച്ചത് പഞ്ചായത്തിന് ബാധ്യതയാകുന്നതായി കടപ്പുറം പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman V P Mansoor Ali ആരോപിച്ചു. കടപ്പുറം തൊട്ടാപ്പ് ഫോക്കസ് റോഡ് ഉൾപ്പെടെ പഞ്ചായത്തിലെ ഒട്ടേറെ റോഡുകൾ ജലജീവൻ പദ്ധതി പ്രകാരം പൈപ്പ് ലൈനുകൾക്ക് വേണ്ടി പൊളിച്ചിട്ടുണ്ട്. റോഡുകൾ പൊളിക്കുന്നത് പോലെ പൂർവ്വസ്ഥിതിയിലാക്കേണ്ട ഉത്തരവാദിത്തവും ജലജീവൻ മിഷനുണ്ട്. യഥാവിധി റോഡുകൾ അറ്റകുറ്റപ്പണി നടത്താത്തതുമൂലം ഇത്തരം റോഡുകളെല്ലാം ശോചനീയമായ അവസ്ഥയിലാണെന്ന് അദ്ദേഹം പറഞ്ഞു.
കടപ്പുറം ഗ്രാമപഞ്ചായത്തിലെ മികച്ച റോഡുകൾ വെട്ടിപ്പൊളിച്ചാണ് ജലജീവൻ മിഷന്റെ ഭാഗമായി പൈപ്പ് ലൈനുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പുതിയങ്ങാടി, അഞ്ചങ്ങാടി, തൊട്ടാപ്പ് ഫോക്കസ് റോഡ് ഉൾപ്പെടെയുള്ള ഗ്രാമീണ റോഡുകളെല്ലാം ഇതിൽപ്പെടും. ഇത് റീസ്റ്റോർ ചെയ്യേണ്ട ഉത്തരവാദിത്തം ജലജീവൻ മിഷനാണുള്ളത്. പക്ഷേ ഇതുവരെ ഈ ഗ്രാമപഞ്ചായത്തിലെ ഒരു റോഡും തന്നെ അറ്റകുറ്റപ്പണി നടത്താൻ ജലജീവൻ മിഷൻ തയ്യാറായിട്ടില്ല. ഗ്രാമപഞ്ചായത്ത് പ്രതി വർഷം ലഭിക്കുന്ന റോഡ് മെയിൻ്റനൻസ് ഗ്രാൻഡ് ഫണ്ട് ഉപയോഗിച്ചാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പൈപ്പുകളിട്ട് റോഡുകൾ മൂടുന്നു എന്നല്ലാതെ റീസ്റ്റോറേഷൻ നടത്തുന്നതിലും റീടാറിംഗ് ചെയ്യുന്നതിലും ജലജീവൻ മിഷൻ കുറ്റകരമായ അനാസ്ഥയാണ് കാണിക്കുന്നത്. ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ ജലജീവൻ മിഷന്റെ അവലോകനം കൃത്യമായി നടക്കുകയോ പദ്ധതി പുരോഗതി വിലയിരുത്തുകയോ ചെയ്യുന്നില്ല. റീസ്റ്റോറേഷൻ ചെയ്യേണ്ടതും റീടാറിംഗ് ചെയ്യേണ്ടതുമായ റോഡുകളുടെ ലിസ്റ്റ് ജലജീവൻ മിഷന്റെ സൈറ്റായ സുഗമ പോർട്ടൽ വഴി അപ്ലോഡ് ചെയ്തെങ്കിലും ഇക്കാര്യത്തിൽ കുറ്റകരമായ അനാസ്ഥയാണ് ജലജീവൻ മിഷൻ കാണിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു.
എല്ലാ വർഷവും കൃത്യമായിട്ടും ആ ഫണ്ട് ഉപയോഗിച്ച് പോലും പൂർണ്ണമായിട്ടും റോഡുകളുടെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് പണി പൂർത്തിയാക്കേണ്ടതുണ്ട്. നിയോജകമണ്ഡലം തലത്തിൽ അവലോകനം യോഗം നടന്നിട്ട് മാസങ്ങളോളമായി. ഈ പ്രശ്നം അവലോകനം നടത്തി അടിയന്തരമായി കടപ്പുറം ഗ്രാമപഞ്ചായത്തിലെ റോഡുകളുടെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കുന്നതിനുള്ള നടപടികൾ ജലജീവൻ മിഷന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.